കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ ഒരു സ്ട്രോങ് ഡിബേറ്റ് ഒന്നും പാർലമെന്റിൽ കണ്ടിട്ടില്ല. എന്നാൽ എന്നാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു നല്ലൊരു സ്ട്രോങ് ഡിബേറ്റ് നടന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ന്യൂസിലൊക്കെ കണ്ടു കാണും. ഇത്രയും ഗൂസ്ബമ്പ് തന്നൊരു ഡിബേറ്റ് വേറെ ഇല്ലായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആൾക്കാർ കാണുന്നത് ഇപ്പോഴാണ് ഒരു സ്ട്രോങ് ഡിബേറ്റ്. അതായത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല മോദിജി ഇത്രയും ദേഷ്യപ്പെട്ടിട്ടും Rahul Gandhi ഇത്രയും കലഹിച്ചിട്ടും. ഇതിന് കാരണം ഇപ്പോ ഇന്ത്യയിൽ അത്യാവശ്യം ഒരു സ്ട്രോങ് റൂളിംഗ് പാർട്ടിയുണ്ട്. ഈ റൂളിംഗ് പാർട്ടിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു നല്ല ഓപ്പോസിഷൻ പാർട്ടിയുണ്ട്. അതിന്റെ നേതാവ് Rahul Gandhi. അതായത് ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ പാർലമെന്റ് മീറ്റിംഗിൽ Rahul Gandhi മണിപ്പൂരിൽ നടന്ന സംഭവത്തിൽ മോദിജി മിണ്ടാതെ ഇരുന്നത് മുതൽ നീറ്റ് സ്കാമിന്റെ അഴിമതി വരെ ഉള്ള കാര്യങ്ങൾ എടുത്ത് ഓരോന്നായിട്ട് എണ്ണി എണ്ണി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ ഡിബേറ്റിൽ നടന്ന ചില കാര്യങ്ങൾ, അതായത് ഇതിൽ പറഞ്ഞ കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ പറഞ്ഞു പോവാം. ധാരാളം മാധ്യമങ്ങളിൽ ചെറിയ ചെറിയ ബിറ്റൊക്കെ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീലുകളും. പക്ഷെ ഇതിന്റെ ശരിക്കും അതിൻ്റെ അകത്ത് എന്താണ് നടന്നത് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഇന്ന് ഒരു ഫുൾ വീഡിയോയിൽ കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം, അതായത് ഒരു രാജ്യത്തിന്റെ, അതായത് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയുടെ ഒരു ഒരു നിലനിൽപ്പിന് ഏറ്റവും ആവശ്യം ഒരു സ്ട്രോങ് റൂളിംഗ് പാർട്ടിയും അതുപോലെ തന്നെ അപ്പുറത്തൊരു സ്ട്രോങ് ഓപ്പോസിഷൻ പാർട്ടിയാണ്. ഇത്തവണത്തെ ഇലക്ഷൻ കഴിഞ്ഞതോടെ എല്ലാവർക്കും മനസ്സിലായി, അതായത് പാർലമെന്റ് മീറ്റിംഗ് കൂടി കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത്തരം ഒരു പാർട്ടി, അതായത് അത്തരം ഒരു ഓപ്പോസിഷൻ പാർട്ടി Rahul Gandhi യുടെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്. അപ്പോ എന്താണ് അതിൻ്റെ അകത്ത് നടന്നത്, എന്താണ് അതിലെ ഇമ്പോർട്ടന്റ് പോയിന്റുകൾ? പിന്നെ ഒരു കാര്യം, ഞാനിത് പറയുന്നത് ഹിന്ദിയിൽ നിന്നും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് ഡയലോഗ് കിട്ടിയില്ലെങ്കിലും അതിന്റെ കറക്റ്റ് പോയിന്റ് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഡയലോഗിനെ ഒന്ന് വിട്ടേക്കണം, കാരണം എനിക്ക് ഹിന്ദി അറിയില്ല. ഞാൻ ഈ പറയുന്നത് എന്റെ കുറെ ഫ്രണ്ട്സിനടുത്ത് ചോദിച്ചും ഹിന്ദി ഫ്രണ്ട്സിനോട് ചോദിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കറക്റ്റ് പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം. എന്നാ പിന്നെ നമുക്ക് എന്താണ് ആ പാർലമെന്റിൽ നടന്നത്, എന്തൊക്കെയാണ് ആരോപണങ്ങൾ, എന്തൊക്കെയാണ് വാഗ്വാദങ്ങളെന്ന് കേൾക്കാം. നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് വെച്ചോ. കാരണം നമ്മൾ പറയുന്നത് ഈ ചുറ്റിലും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ യുദ്ധത്തിനെ കുറിച്ചോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത് അതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് നമ്മളെ ഇപ്പോഴത്തെ ഇലക്ഷനിൽ കോൺഗ്രസിന് കിട്ടിയ സീറ്റ് തൊണ്ണൂറ്റി ഒമ്പതാണ്. അതായത് കോൺഗ്രസിന് ഒറ്റയ്ക്ക് കിട്ടിയത് തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോ? ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചില് തൊണ്ണൂറ്റി ഒമ്പത് കോൺഗ്രസിന് ഒറ്റയ്ക്ക് കിട്ടിയതും ബാക്കി വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ ഡി എം കെയുടെ സീറ്റും അങ്ങനത്തെ പാർട്ടികളുടെ സീറ്റെല്ലാം ചേർത്താണ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇനി ബി ജെ പിക്ക് ബാക്കി കിട്ടിയതിന് മൊത്തം ഇതേപോലത്തെ ഘടകകക്ഷികൾ ചേർന്ന് കിട്ടിയ സീറ്റ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്ക് കിട്ടിയ പാർട്ടി സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിനാണ്.
ഇനി അടുത്ത കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണെന്ന് അറിയാമോ? അതായത് ലോകസഭയിലെ സ്പീക്കർ ഓം ബിർള. ഓം ബിർള എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്പീക്കർ. ഈ സ്പീക്കർ എന്ന് പറയുമ്പോഴത്തേക്കും ബി ജെ പിയിലെ ഒരു നേതാവായിരിക്കും. ഇനി എന്താണ് സ്പീക്കറിന് ലോകസഭയിലെ റോള്? ലോകസഭയ്ക്കകത്ത് പ്രധാനമന്ത്രിയെക്കാളും സ്ഥാനം ഈ സ്പീക്കർക്കാണ്. അതായത് ഇപ്പോ ഇപ്പോ ഒരു സൈഡ്, അതായത് ഈ സൈഡ് മുഴുവൻ ഓപ്പോസിഷൻ പാർട്ടി ആണെങ്കിൽ ഈ സൈഡ് മുഴുവൻ റൂളിംഗ് പാർട്ടി ആയിരിക്കും. ഇവരാണ് ഡിബേറ്റ് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിക്കുന്നതും ഓരോ കാര്യങ്ങൾ ഉന്നയിക്കുന്നതും. ഈ സമയത്ത് സ്പീക്കറിന്റെ റോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് ബഹളം വന്നു കഴിഞ്ഞാൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് പയ്യെ മിണ്ടാതിരിക്കുന്നത് പറയുന്നതാണ് ഈ സ്പീക്കറുടെ റോള്. അത് പോയിട്ട് ആരെങ്കിലും അതിര് കടന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെയും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് സ്പീക്കറിന്റെ റോള്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചോളണം, പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പത്ത് വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരു സ്ട്രോങ് ഡിബേറ്റ് നടന്നിട്ടില്ല, അതായത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം എന്താ? കോൺഗ്രസിനാവുമ്പോൾ എല്ലാം കൂടി നാൽപ്പത് സീറ്റ് കാണും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് അറുപത് സീറ്റ് കാണും. ഈ ഈ നാൽപ്പത് പേര് അതിൻ്റെ അകത്ത് പോയിരിക്കുമ്പോൾ, ഈ പാർലമെന്റ് പോയിരിക്കുമ്പോഴത്തേക്കും ബാക്കിയെല്ലാം റൂളിംഗ് പാർട്ടിക്കാരാണ്. ഇവരെന്തെങ്കിലും പറഞ്ഞാൽ അവര് മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഇപ്പോ ഭയങ്കരമായ ഒരു ഓപ്പോസിഷനാണ് റൂളിംഗ് പാർട്ടിക്ക് വന്നത്. ഇനി ഈ മീറ്റിംഗ്, അതായത് ഈ ഡിബേറ്റിൽ ആദ്യം സംസാരിച്ചു തുടങ്ങിയത് Rahul Gandhi യാണ്. ഇനി Rahul Gandhi പറയുന്ന ആദ്യത്തെ കാര്യം, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മുസ്ലിമുകൾക്കും ദളിതുകൾക്കും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും നേരെ ഒരുപാട് അനീതികൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് അനീതികൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ ഓപ്പോസിഷൻ പാർട്ടിയിലെ ലീഡർമാർക്ക് നേരെയും ഒരുപാട് അനീതികൾ നടന്നിട്ടുണ്ട്, ഇൻക്ലൂഡിങ് മീ. എനിക്ക് നേരെ നടന്നിട്ടുണ്ട്. എന്റെ നേരെ ഇരുപത് കേസുകൾ ചുമത്തി, എന്റെ വീട് പിടിച്ചെടുത്തു, ഇ ഡി എന്നെ അമ്പത്തഞ്ച് മണിക്കൂർ ഇൻട്രോഗേറ്റ് ചെയ്തു. അങ്ങനെ ഇതേപോലെ ഓരോ കാര്യങ്ങൾ പറയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ദളിതുകൾക്കും നേരിടേണ്ടി വന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഓപ്പോസിഷൻ പാർട്ടിയിലെ ലീഡർമാർക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളാണ് ആദ്യത്തെ ഒരു സെക്ഷനിൽ Rahul Gandhi പറയുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ ഒരു സംഭവമുണ്ട്. അപ്പോ Rahul Gandhi ഒരു ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോ, അതായത് ശിവന്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. ക്യാമറ ഒരു നിമിഷം ഒന്ന് ഫോക്കസ് ആയി, അത് കഴിഞ്ഞപ്പോ മാറ്റി. കാരണം സ്പീക്കർ ചോദിച്ചു, എന്തിനാണ് ഈ ഫോട്ടോ കാണിക്കുന്നത്? അപ്പോഴത്തേക്കും Rahul Gandhi പറഞ്ഞു, ഫോട്ടോയുടെ ആവശ്യമുണ്ട്, എനിക്ക് ഫോട്ടോ കാണിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ സ്പീക്കർ പറയാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് അതിന്റെ ആ കറക്റ്റ് ഡയറക്റ്റ് കാര്യത്തിലോട്ട് വരണം, അല്ലാതെ ഫോട്ടോ ഒന്നും വേണ്ട, ഡയറക്റ്റ് കാര്യം പറയാനായിട്ട് പറയാണ്. അങ്ങനെ Rahul Gandhi പറഞ്ഞു തുടങ്ങി. Rahul Gandhi ഈ ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കും ഓപ്പോസിഷൻ സൈഡിൽ നിന്നും, അതായത് റൂളിംഗ് പാർട്ടി സൈഡിൽ നിന്നും ഒരുപാടധികം ബഹളം വരെയാണ്. അങ്ങനെ എല്ലാവരോടും സ്പീക്കർ മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ Rahul Gandhi സംഭവം പറഞ്ഞു തുടങ്ങി. എനിവേ, ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ ശിവനെ കണ്ടിട്ടുണ്ടോ? ശിവന്റെ കഴുത്തിലൊരു പാമ്പുണ്ട്. ഇത് ഞങ്ങൾ ഒന്നിനെയും കണ്ട് ഭയപ്പെടില്ല എന്ന് പറയുന്നതാണ്. അതായത് ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ ആണ്. അതുപോലെയാണ് ഞങ്ങൾക്കും. ഞങ്ങൾക്കും ബി ജെ പിയെ പേടിയില്ല, ഞങ്ങൾ ബി ജെ പിയെ ഭയപ്പെടുന്നില്ല, ഞങ്ങൾക്ക് ബി ജെ പി ഭയമില്ല എന്ന് Rahul Gandhi പറയാണ്. രണ്ടാമതായിട്ട് Rahul Gandhi പറയുന്നത് ശിവന്റെ പിന്നിലായിട്ടൊരു ഒരു തൃശൂലമുണ്ട്. അതായത് ശിവന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു തൃശൂലമുണ്ട്. ഈ തൃശൂലം പിന്നിൽ വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം ആരെയും പോയി അടിക്കരുത്, അതായത് നമ്മളെപ്പോഴും നോൺ വയലൻസ് ആയിരിക്കണം. അതുകൊണ്ടാണ് ശിവൻ തൃശൂലം ശിവന്റെ പുറകിൽ വെച്ചിരിക്കുന്നത്, മുന്നിലല്ല, തൃശൂലം പുറകിലാണ് വെച്ചിരിക്കുന്നത്. ശിവൻ നോൺ വയലൻസ് ആണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇനി മൂന്നാമത് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വെറുപ്പായിരിക്കും, എന്നാലും പറയാം. ശിവന്റെ ഫോട്ടോ കണ്ടോ? ശിവന്റെ കയ്യിൽ ഇരിക്കുന്നത് കോൺഗ്രസിന്റെ ചിഹ്നമാണ്, അഭയമുദ്ര. ഇത് പറഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസിന്റെ എല്ലാവർക്കും നേരെയും ബി ജെ പിക്കാർ ഭയങ്കര രീതിയിൽ ബഹളമൊക്കെയാണ്. അപ്പോൾ സ്പീക്കർ ഉണ്ടായിരിക്കാനൊക്കെ പറയുവാണ്. അങ്ങനെ വീണ്ടും Rahul Gandhi കാര്യം തുറന്നു. ഇത് അഭയമുദ്രയാണ്, ഇത് കോൺഗ്രസിന്റെ സിമ്പലാണ്. എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് നോക്കിയാൽ നോൺ വയലൻസ്, അതുപോലെ തന്നെ ആരെയും കണ്ട് പേടിക്കരുത് എന്ന് പറയാൻ, എന്ത് പറയാനുണ്ടെങ്കിലും അത് നേരെ നോക്കി ധൈര്യത്തോടെ പറയണം. ഇതാണ് ഞങ്ങളുടെ ചിഹ്നം. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല ബാധകം, ഞാൻ നന്നാവുന്ന പോലെ നിന്നെ ഞാൻ നന്നാക്കും. അതായത് എല്ലാവരും നോൺ വയലന്റ് ആയിട്ട് ഇരിക്കണം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഇതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരു കാർഡ് എടുത്ത് കാണിക്കണം. അതായത് ഒരു ഇസ്ലാമിക് കാർഡാണ്. അതൊരു സെക്കൻഡ് ഇങ്ങനെ ക്യാമറ കാണിച്ചിട്ട് ഇതകത്ത് വെച്ചു. എന്നിട്ട് പറയാണ്, ഇസ്ലാമിലും ഞങ്ങളുടെ കോൺഗ്രസിന്റെ ചിഹ്നമുണ്ട്. അതായത് ഇസ്ലാമികൾ പ്രാർത്ഥിക്കുമ്പോഴും അതും കോൺഗ്രസിന്റെ ചിഹ്നമാണ്. ഇനി അടുത്തത് സിഖുകാർ പറയുകയാണ്. അതായത് ഗുരു നാനക് എല്ലാവർക്കും ആശീർവാദം കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇതും കോൺഗ്രസിന്റെ ചിഹ്നമാണ്. ഇങ്ങനെയാണ് ഗുരുനാനക് എല്ലാവർക്കും ആശീർവാദം കൊടുക്കുന്നത്. ഇതും കോൺഗ്രസിന്റെ ചിഹ്നം തന്നെയാണ്. ഇത് പറയുമ്പോഴൊക്കെ ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടി, അതായത് ഓപ്പോസിഷൻ പാർട്ടി, Rahul Gandhi ക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. അതായത് ഇങ്ങനെ എന്തെങ്കിലും പരസ്പര ബന്ധമില്ലാതെ വിളിച്ചു പറയാതെ നേരെ കാര്യത്തിലോട്ട് വരാനൊക്കെ പറയാണ്. അപ്പോ Rahul Gandhi പറയാണ്, പറയാം പറയാം, കാര്യത്തിലോട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. ഇനി പറയുന്ന കാര്യങ്ങൾ എന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ കറക്റ്റ് അല്ലെങ്കിലും പറയുന്ന പോയിന്റ് കറക്റ്റ് ആയിരിക്കും. അതായത് Rahul Gandhi പറയാണ്, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ പറ. ഇനി ഇനി മോദിജി നോക്കിയിട്ട് പറയാണ്, മോദിജി നിങ്ങൾ പരമാത്മാവിനോട് ചോദിച്ചു നോക്ക്. അതായത് മോദിജി ആത്മാ ഡയറക്ട്ലി ടാക്സ് ടു പരമാത്മാ. അതായത് പരമാത്മ എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പോ മോദിജിയുടെ ആത്മാവ് പരമാത്മയോട് ചോദിക്കാനാണ് പറയുന്നത്, ഈ പറഞ്ഞതെല്ലാം ശരിയാണോ തെറ്റാണോ എന്ന്. ഇതൊക്കെ പറയുമ്പോഴത്തേക്കും ആ ആ ഒരു സ്ഥലത്ത്, അതായത് പാർലമെന്റിൽ ഭയങ്കരമായ ബഹളമാണ്. ഓപ്പോസിഷൻ പാർട്ടി, അതായത് ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടി ഭയങ്കര രീതിയിൽ ബഹളം ഉണ്ടാക്കുന്നു. എല്ലാവരെയും ആശ്വസിപ്പിച്ചൊക്കെ ഇരുത്തി. ഈ സമയം മോദിജി എണീക്കുകയാണ്. മോദിജി സാധാരണ ഒന്നിലും അങ്ങനെ എണീക്കാറില്ല. കഴിഞ്ഞ പത്ത് വർഷവും വലിയ രീതിയിലൊന്നും എഴുന്നേറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം പറയാൻ മാത്രം ഒന്നും കിട്ടുന്നില്ലായിരുന്നു. കാരണം അവര് എന്തെങ്കിലും പറഞ്ഞാലും എല്ലാവരും കൂടി അവരെ അങ്ങ് അടിച്ചിരുത്തും. അതായിരുന്നു ഒരു രീതി. അങ്ങനെ ഇവിടെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും മോദിജി ഇപ്പുറത്ത് നിന്നിട്ട് അങ്ങ് എഴുന്നേറ്റ് എന്തെങ്കിലും പെട്ടെന്ന് തന്നെ സംസാരിക്കും. അങ്ങനെ ആ ഡിബേറ്റ് കുറച്ചുകൂടി നടന്നുപോയി. അങ്ങനെ മോദിജി എഴുന്നേറ്റ് പറയാണ്, നിങ്ങൾ ഇന്ത്യയിലെ മൊത്തം ഹിന്ദു സമുദായത്തെയും ഇത്തരം രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നത് വലിയ തെറ്റാണ്. അതായത് ഇത്രയും അറ്റാക്ക് ചെയ്യുന്നത് വലിയ തെറ്റാണ്, ഇത് തെറ്റായ ഒരു വിഷയമാണ്. നിങ്ങൾ ഇന്ത്യയിൽ ആരൊക്കെ ശിവനെ ആരാധിക്കുന്നോ അവരെല്ലാം കുറ്റം പറയുകയാണ്, അവരെല്ലാവരെയും കളിയാക്കുകയാണ്. ഇത് ഹിന്ദി ട്രാൻസ്ലേഷൻ ആണ്. ജനറലായിട്ട് മോദി പറയുന്നത് Rahul Gandhi ഹിന്ദുക്കളെയാണ് കളിയാക്കുന്നത്, ശിവനെ ആരാധിക്കുന്നവരെയാണ് കളിയാക്കുന്നത് എന്നാണ് മോദിജി ഉദ്ദേശിക്കുന്നത്. ബി ജെ പി ഗവൺമെന്റ് മുസ്ലിമുകളെയും ദളിതുകളെയും ഒരുപാടധികം ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ നിങ്ങൾ കളിയാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ Rahul Gandhi അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. നിങ്ങൾ ഹിന്ദു അല്ല, നിങ്ങൾ ഹിന്ദു അല്ല, ഹിന്ദു എന്ന് പറയുന്ന ഒരു വിഷയമല്ല, നിങ്ങൾ ഹിന്ദു എന്ന് പറയുന്ന ഒരു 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 മതത്തിലെ കുറച്ച് സംഘടനകൾ മാത്രമാണ് ബി ജെ പിയും ആർ എസ് എസും അങ്ങനെ അങ്ങ് പറയാണ്. നിങ്ങൾ ഹിന്ദു അല്ല, നിങ്ങൾ അതിലുള്ള സംഘടന മാത്രമാണ്. ഞാൻ ഇവിടെ വിരൽ ചൂണ്ടി പറയുന്നത് ബി ജെ പി ആണ്, മോദിജിയെയാണ് ഞാനിവിടെ പറയുന്നത്, അല്ലാതെ ഹിന്ദുവിനെ അല്ല. ഇതുപോലെ ഒരു ഡിബേറ്റ് നമ്മൾ സത്യം പറയുന്നത് മുമ്പ് കണ്ടിട്ടില്ല. അതായത് Rahul Gandhi ആയാലും മോദി ആയാലും ഇത്രയും ഇത്രയും കാര്യമായിട്ട് എഴുന്നേറ്റ് നിന്ന് അവരെന്ന് പറയുന്നു. ഇവിടെ Rahul Gandhi എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ഇപ്പുറത്ത് മോദിജി ചാടി എഴുന്നേൽക്കുന്നു. അപ്പോ ഇനി അങ്ങോട്ടുള്ള ഡിബേറ്റുകളെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനി Rahul Gandhi അടുത്ത് പറയാണ്, നീറ്റ് നീറ്റ് എക്സാം എന്ന് പറയുന്ന ഒരു എക്സാം നടത്തിയത് പണക്കാരനെ മക്കളെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. അതായത് പണക്കാർക്ക് വേണ്ടിയാണ് ഈ എക്സാം നടത്തിയത്. കഴിഞ്ഞ ഏഴ് എക്സാമുകളിലായിട്ട് എഴുപത് ഇരട്ടി നീറ്റ് സ്കാമാണ് നടന്നത്, എഴുപത് ഇരട്ടി ഇങ്ങനെ പറയാണ്. ഇനി ഇപ്പം ഇത്ര നേരം പറഞ്ഞത് ഒരു പാർട്ടിയെ കുറിച്ചായിരുന്നു പറഞ്ഞത്. ഇനി ഇവിടെ നടന്ന ഓരോ വിഷയങ്ങളായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറയും. അങ്ങനെ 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 ഡിബേറ്റ് മുന്നോട്ട് പോകും. അങ്ങനെ Rahul Gandhi ഇതിനെ കുറിച്ച് പറയാണ്, അതായത് നീറ്റിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കാര്യം മുന്നോട്ട് വയ്ക്കുകയാണ്. Rahul Gandhi ഓൾറെഡി നീറ്റിന്റെ സ്കാമിനെ പറ്റി ഒരു ഡിബേറ്റിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഫോർമാറ്റും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് ചർച്ച ചെയ്ത് വോട്ടെടുക്കും, അതായത് ഓരോരുത്തരുടെ വോട്ടെടുത്ത് അത് ഈ അതിനൊരു ഡേറ്റ് കൊടുക്കും. അത് ഇതുവരെ ഡേറ്റ് കൊടുത്തിട്ടില്ല, ഡേറ്റ് കൊടുക്കും. അപ്പോൾ അവരിതിനെ കുറിച്ച് കൂടുതൽ ഈ വിശദമായിട്ട് സംസാരിക്കും. അടുത്തതായിട്ട് Rahul Gandhi പറയുന്നത് സ്പീക്കറാണ്. അതായത് സ്പീക്കർ റൂളിംഗ് പാർട്ടിയിലുള്ള ഒരാളാണ് ഓം ബിർള. അപ്പോ അയാളെ കുറിച്ച് പറയാണ്, Rahul Gandhi ക്ക് ഷേക്കൻഡ് കൊടുത്തപ്പോഴത്തേക്കും സ്പീക്കർ നേരെ നേരെ നടുന്നവർക്ക് നിന്നാണ് ഷേക്കൻഡ് കൊടുത്തത്. അടുത്ത് അടുത്ത് മോദിജി ഷേക്കൻഡ് കൊടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ഓം ബിർള ഈ ഈ നടുവും തലയും കുനിച്ച് ഷേക്കൻഡ് കൊടുക്കുകയാണ്. ഇക്കാര്യം Rahul Gandhi പറഞ്ഞു. അപ്പോ സ്പീക്കർ പറയാണ്, പ്രായത്തിന് മൂത്ത ആരെ കണ്ടാലും ഞാൻ തല കുനിച്ച് ഷേക്കൻഡ് കൊടുക്കുമെന്ന്. അപ്പോ വീണ്ടും Rahul Gandhi പറയാണ്, ഈ ഒരു പാർലമെന്റിൽ സ്പീക്കറാണ് the ultimate. അതായത് സ്പീക്കറാണ് ഏറ്റവും ഏറ്റവും വലിയ സ്ഥാനമുള്ളത്, പ്രധാനമന്ത്രിയെക്കാളും സ്ഥാനമുള്ളത് സ്പീക്കർക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ സ്പീക്കർ എല്ലാവരെയും ഒരേപോലെ തന്നെ കാണണം. അതായത് എല്ലാവരെയും ഒരേപോലെ കാണണം. എല്ലാവരും സ്പീക്കറുടെ കണ്ണിൽ തുല്യമാണ്, ആർക്കും യാതൊരു പ്രത്യേകതയില്ല. അങ്ങനെ പറഞ്ഞ് ആ വിഷയം അവിടെ തീരെയാണ്. അങ്ങനെ Rahul Gandhi ഇരിക്കുകയാണ്. ഇനി ആരോപണങ്ങൾ ഉന്നയിക്കാനായിട്ട് എഴുന്നേൽക്കുന്നത് ഈ ഓപ്പോസിഷൻ പാർട്ടിയിലെ, അതായത് കോൺഗ്രസിലെ തന്നെ ആൾക്കാരാണ്. അതിൽ ആദ്യം എഴുന്നേറ്റത് മൈത്ര, അതായത് വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള മൈത്ര എന്നൊരു ലീഡറാണ്. അയാൾ പറയാണ്, ബി ജെ പി ഇലക്ഷൻ പ്രചരണത്തിന് ഒരുപാട് എമ്മുകൾ വെച്ചുള്ള വാക്കുകൾ ഉപയോഗിച്ചു. അതായത് മുസ്ലിം, മുസൽമാൻ, മുല്ല, മജ്ര, മട്ടൻ, മാംഗല്യ സൂത്രം. എന്തുകൊണ്ട് എം കൊണ്ട് മണിപ്പൂർ എന്ന വാക്ക് മിണ്ടിയില്ല? എന്തുകൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചില്ല? മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കണം എന്ന് പറയാണ്. അങ്ങനെ അയാൾ പറഞ്ഞു, ഇതെല്ലാം ഒപ്പോസിഷൻ പാർട്ടിയിലെ റൂളിംഗ് ആൾക്കാർ, അതായത് ഈ ഇപ്പോഴത്തെ റൂളിംഗ് ആൾക്കാർ എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അവര് അപ്പോഴും ബഹളം വെക്കണം. അതായത് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നതാണ് അതിന്റെ ഒരു പൊതു സ്വഭാവം. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കഴിഞ്ഞ് എഴുന്നേറ്റത് എ രാജ എന്ന് പറയുന്ന ഡി എം കെയിലെ ഒരാളാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളാണ്. അയാൾ ആദ്യം പറഞ്ഞു തുടങ്ങുകയാണ്, ഇന്ത്യയിൽ ഒരു കാര്യവും എന്റേതാണെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. അഥവാ അവകാശം കൊള്ളാൻ അധികാരം ഉണ്ടെങ്കിൽ അത് തമിഴർക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് അംബേദ്കർ പറഞ്ഞത്. ഇങ്ങനെ ഒരു അപ്പോസിഷൻ പറഞ്ഞിങ്ങനെ തുടങ്ങുകയാണ്. തമിഴ്നാട്ടിലെ എഴുന്നൂറ്റി മുപ്പത്തിനാല് എം എൽ എമാരും സൈൻ ചെയ്ത് കൊടുത്തതാണ് നീറ്റ് പരീക്ഷ റദ്ദാക്കണം എന്നത്. എന്നിട്ട് ഇതുവരെ അത് പരിഗണിച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ പാർലമെന്റിലേക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അപ്പോസിഷൻ കൊടുത്താലും ഈ റൂളിംഗ് പാർട്ടി ഒന്നും മൈൻഡ് ചെയ്തില്ല. അതായത് ഇവിടെ ആൾബലം ആൾബലം വളരെ കുറവാണ്, അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യില്ല, എല്ലാം അങ്ങനെ വെച്ചിരിക്കും. അങ്ങനെ ഇതെല്ലാം ഉന്നയിക്കുകയാണ്. ഇനി അങ്ങനെ മോദിജി എഴുന്നേൽക്കുകയാണ്. മോദിജിയുടെ സംസാരമൊക്കെ ഭയങ്കര വൈറലാണ്. അതായത് മോദിയും സംസാരിക്കാനൊക്കെ മിടുക്കനാണ്. അപ്പൊ എന്താണ് മോദിജി പറയുന്നതെന്ന് വെച്ചാൽ, ഒരു കുട്ടി തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങി സെലിബ്രേറ്റ് ചെയ്യാണ്. അതായത് തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങി വളരെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. ഇതെല്ലാം ഓപ്പോസിഷൻ ലീഡേഴ്സിനെ നോക്കിയാണ് മോദിജി പറയുന്നത്. എന്നാൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങിയത് നൂറിനല്ല, അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിന് തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങി ആ കുട്ടി തോറ്റിരിക്കുന്നു. അതായത് ഫെയിൽ ആയിരിക്കുന്നു. ബച്ചോ മക്കളെ, അതായത് നിനക്ക് നീ തോറ്റുപോയി എന്ന് പറഞ്ഞ് നിന്നെ ആര് പറഞ്ഞ് മനസ്സിലാക്കും എന്ന് മോദിജി രാഹുലിനെ കളിയാക്കി പറയാണ്. അതായത് Rahul Gandhi കളിയാക്കി പറയാണ്. പിന്നെ ഇത് മോദിജി പറയുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ്, അതായത് Rahul Gandhi സൈഡിൽ നിന്നും എല്ലാവരും വിളിച്ചു പറയുന്നുണ്ട് ജസ്റ്റിസ് ഫോർ മണിപ്പൂർ, മണിപ്പൂർ, മണിപ്പൂർ എന്ന്. അതൊക്കെ ഭയങ്കര ബഹളത്തിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട് മോദിജി ഈ കാര്യം പറയുമ്പോൾ. അതായത് നീ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങി ഫെയിൽ ആയതാണെന്ന് നിന്നെ ആര് പറഞ്ഞ് മനസ്സിലാക്കും? അങ്ങനെ മോദി ഈ ഓപ്പോസിഷൻ പാർട്ടിയെ കുട്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. ഇതാണ് നമ്മുടെ ഡെമോക്രാറ്റിക് പാർലമെന്റിന്റെ ഒരു ഒരു ഗുണം. അതായത് പ്രൈം മിനിസ്റ്ററിന് ഓപ്പോസിറ്റ് പാർട്ടി നോക്കി ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാം.
അപ്പുറത്തെ ഒപ്പോസിഷൻ പാർട്ടി, അതായത് Rahul Gandhi ക്ക് പ്രധാനമന്ത്രിയെ നോക്കിയും കറക്റ്റായിട്ട് പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാം. ഇനി മോദി Rahul Gandhi യെ കുറിച്ച് പറയുമ്പോൾ ഫർദറായിട്ട് സംസാരിക്കുമ്പോൾ പപ്പു പപ്പു എന്നാണ് പറയുന്നത്. അതായത് ബാലക് ബുദ്ധി എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ബുദ്ധിയുള്ള ഒരു പയ്യൻ, അങ്ങനെയാണ് Rahul Gandhi പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ പയ്യൻ കെട്ടിപ്പിടിക്കുന്നു, കണ്ണിറുക്കി കാണിക്കുന്നു, എന്നിട്ടിപ്പോ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് വാങ്ങി തോറ്റതിന് സെലിബ്രേറ്റ് ചെയ്യുന്നു. നീ തോറ്റതാണെന്ന് ഇനി അവനെ ആര് പറഞ്ഞു മനസ്സിലാക്കും? അങ്ങനെ മോദി വളരെ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് ഈ ഒരു ഡയലോഗ് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയുകയാണ്. ഇനി എന്താണ് കെട്ടിപ്പിടുത്തത്തിന്റെ കണ്ണിറുക്കി കാണിക്കലിന്റെ കഥയെന്ന് നോക്കിക്കഴിഞ്ഞാൽ, കുറച്ച് വർഷം മുമ്പ് ഒരു പാർലമെന്റ് മീറ്റിംഗിൽ വെച്ചിട്ട് മോദിജി സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് Rahul Gandhi പോയി കെട്ടിപ്പിടിച്ച്. അപ്പോഴത്തേക്കും മോദിജി എന്താണ് സംഭവം എന്ന് അറിയാത്ത രീതിയിൽ ഇരിക്കുന്നതിന്റെ ഒരു മീമൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ Rahul Gandhi എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ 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 കണ്ണൊക്കെ ഇറുക്കി കാണിച്ച്, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ Rahul Gandhi മാനത്ത് നോക്കിയിരിക്കുന്നതും സൈഡിലൊക്കെ നോക്കിയിരിക്കുന്നതിന്റെയൊക്കെ മീമുകൾ ഇഷ്ടം പോലെ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പപ്പു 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 എന്നൊക്കെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് narendra modi യും കളിയാക്കും Rahul Gandhi. അപ്പോൾ ഇതൊക്കെയാണ് ജനറലായിട്ട് അതിൻ്റെ അകത്ത് നടന്നത്. ഇനി ഇതിന്റെ ഓരോ വിഷയങ്ങൾ, അതായത് മണിപ്പൂര്, നീറ്റ് സ്കാം, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു അഗ്നിവീർ, ഇതെല്ലാം അതിനകത്ത് ചർച്ച ചെയ്യും. ഓരോ വിഷയങ്ങൾക്കും ഓപ്പോസിഷൻ പാർട്ടി റിക്വസ്റ്റ് കൊടുക്കും, അതിനകത്ത് ഓർഡർ ഇട്ട് അത് അതിനൊരു ഡേറ്റ് പറയും. എന്നാൽ ഇപ്പോൾ നീറ്റിന്റെ കുറിച്ചുള്ള ഡിബേറ്റിന് ഇതുവരെ ഡേറ്റ് കൊടുത്തിട്ടില്ല. അതൊക്കെ എന്തൊക്കെ പ്രശ്നമൊക്കെ ആയി. അതായത് ഡേറ്റ് സാധാരണ കൊടുക്കേണ്ടതാണ്, കൊടുത്തില്ല. എന്തായാലും അത് കൊടുക്കുമായിരിക്കും. പിന്നെ അഗ്നിവീർ അഗ്നിവീർ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് ഒരുപാട് പേർക്ക് ജോലി കിട്ടും, അതായത് സൈനികന്മാർക്ക് ഒരുപാട് പൈസ കിട്ടും, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോ ഇതിനെക്കുറിച്ചുള്ള ചർച്ചയും നടക്കും. ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് നടന്ന കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? ആ അതിൻ്റെ അകത്ത് ആദ്യം പറഞ്ഞത് ശിവന്റെ ഫോട്ടോ എടുത്തിട്ടാണ്. രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് പറഞ്ഞത് നീറ്റാണ്. പിന്നെ ഓരോരുത്തർ എണീറ്റിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് പോകുന്നത്. അപ്പോ ഇപ്രാവശ്യം ഒരു നല്ല ഒരു ഓപ്പോസിഷൻ പാർട്ടി കിട്ടിയിട്ടുണ്ട്. ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉന്നമനത്തിന് ഏറ്റവും ആവശ്യം ഒരു സ്ട്രോങ് ഗവൺമെന്റും ഒരു സ്ട്രോങ് ഒപ്പോസിഷൻ പാർട്ടിയാണ്. ഇത്തവണ എന്തായാലും ഇന്ത്യക്ക് അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം എന്തൊക്കെയാണ് വരുന്ന മാറ്റങ്ങളെന്ന്. എന്തായാലും ബി ജെ പി ഇനി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ അവർക്ക് ഇനി അധികാരം കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഒപ്പോസിഷൻ പാർട്ടി ഇത്രയും സ്ട്രോങ് ആണ്. അവരിനി എന്ത് തെറ്റ് ചെയ്താലും എടുത്തിട്ട് വലിച്ചു കീറും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാം, ഇനിയും ഞാൻ പറയാം. അതിനായിട്ട് നിങ്ങൾക്കിത് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അൽഗോരിതത്തിൽ വേറെ ഏതെങ്കിലും കണ്ടന്റ് കയറിപ്പോവും. ഇതേപോലെ ആവശ്യമുള്ള കണ്ടന്റുകളൊന്നും കിട്ടത്തില്ല. ഇത് ഹിന്ദി ആയതുകൊണ്ടാണ് അധികം എനിക്കധികം ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാവാത്ത കാര്യങ്ങൾ വന്നത്. ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. അപ്പൊ എന്തായാലും പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് പാർലമെന്റിൽ മെയിൻ ആയിട്ട് നടന്ന സംഭവങ്ങൾ. ഇനിയും കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഒന്നര മണിക്കൂറത്തെ ഒരു വീഡിയോ ആണ് യൂട്യൂബിലുള്ളത്. അതിൽ നിന്നും മെയിൻ ആയിട്ടുള്ളതാണ് ഇപ്പൊ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നാളെ നമുക്ക് വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും ഓക്കെ, നിക്ക് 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 ആ നമ്മുടെ മലയാളത്തിൽ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ചാനൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിന്റെ കാര്യം പറയുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ പറയുന്നത് ഇൻഫർമേഷൻ വീഡിയോസൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിന്റെതായ ഒരു അപാകത ഉണ്ടാവും. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വരും ദിവസങ്ങളിലെല്ലാം ശരിയാക്കാം. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.